എൻ്റെ ചോദ്യം ഇതാണ്, വളരെ കൃത്യമായി നമ്മുടെ ബാങ്ക് ബാലൻസ് അവർക്ക് എങ്ങനെ അറിയാൻ കഴിയുന്നു? നമ്മളുടെ ഓരോ ട്രാൻസാക്ഷനെ കുറിച്ചും അവർക്കറിയാം. വീഡിയോ മുഴുവൻ കാണുക.
ദോഹ bank account suspend ചെയ്തു, ATM card block ആണെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. കോൾ വന്നപ്പോൾ തന്നെ മനസ്സിലായി അത് ഫേക്ക് കോളാണെന്ന്, സ്പാം കോളാണെന്ന് മനസ്സിലായി. നിരന്തരം ആളുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ. എങ്കിലും ചില പോയിന്റ്സുകൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു, ഒരു 2-3 മിനിറ്റ് അദ്ദേഹത്തോട് സംസാരിച്ച് ഞാൻ ആ കോള് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില പോയിന്റ്സുകളിൽ എനിക്ക് ചില സംശയങ്ങൾ തോന്നി. ഇത് ശരിയായ കോള് തന്നെയാണ്, ശരിയായിട്ടത് ബാങ്കിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. ആ ചില പോയിന്റ്സുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് സ്പാം കോളാണ്, നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതാണ് എല്ലാവരും. പക്ഷേ ചില പോയിന്റുകളിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെന്നോട് ID card number ചോദിച്ചു. ഒരു ഡിജിറ്റ് കുറച്ചിട്ടാണ്, ഒരു ഡിജിറ്റ് തെറ്റിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അവർ പറഞ്ഞു നിങ്ങൾ ID card നമ്പറല്ല. ഞാൻ അവസാനം പലതവണ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ID card number ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർക്ക് അറിയേണ്ടത് ATM കാർഡിൻ്റെ അവസാനത്തെ 4 നമ്പറാണ്. അതവർക്കറിയാം. എങ്കിലും ഒരു വെരിഫിക്കേഷന് വിളിക്കുകയാണെന്ന് പറഞ്ഞു. ഞാനത് ആദ്യം ഞാൻ അവർക്ക് തെറ്റ് പലതവണ തെറ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. പക്ഷേ ഞാൻ ID കാർഡിൻ്റെ ATM കാർഡിൻ്റെ ശരിയായ നമ്പറൊന്നും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തില്ല. അതിനിടയിൽ അവരൊരു OTP എനിക്ക് അയച്ചു. OTP അവർ അയച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മെട്രാഷിൽ ഒരു OTP വന്നിട്ടുണ്ട്, ആ OTP പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. മെട്രാഷ്, നിങ്ങളുടെ മെട്രാഷ് എടുത്ത് നോക്കാൻ പറയും. അങ്ങനെ ഞാൻ ആ മെട്രാഷിൻ്റെ മൊബൈലിൽ മെട്രാഷ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ നമുക്ക് സാധാരണ മെട്രാഷിൽ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നമ്മൾ മെട്രാഷ് ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതായത് വിസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, റെസിഡൻസ് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ട്രാൻസാക്ഷനൊക്കെ ചെയ്യുമ്പോൾ മെട്രാഷിൽ നിന്ന് ഒഫീഷ്യലി നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതേ നമ്പറിൽ തന്നെയാണ് ഒരു OTP അയച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു സംശയം, ഇത് ശരിയായ കോൾ തന്നെയാണ്, ഇത് ഒരു മെട്രാഷിൽ തന്നെയാണുള്ളത്. അതായത് ഒരു അൺനോൺ നമ്പറിൽ നിന്നല്ല OTP വന്നിരിക്കുന്നത്, സാധാരണ മെട്രാഷിലൂടെ തന്നെയാണ് OTP വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു സമയം ഇത് ശരിയായ കോൾ തന്നെയാണോ എന്ന് സംശയം തോന്നി. അങ്ങനെ ഞാനത് ചെയ്തെന്ന് വെച്ചാൽ പെട്ടെന്ന് എനിക്കൊരു കത്തൽ കത്തിയെന്ന് വെച്ചാൽ ദോഹ ബാങ്കിൻ്റെ OTP എന്തിനാണ് മെട്രാഷിൽ വരുന്നത്? അപ്പോൾ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു, ഇത് എന്താ എൻ്റെ സംശയം മാറിക്കിട്ടി, സ്പാം കോൾ തന്നെയാണെന്ന് മാറിക്കിട്ടി. അങ്ങനെ ഞാനത് OTP പറഞ്ഞു കൊടുത്തില്ല. അങ്ങനെ അവസാനം കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തോട് I don't trust you, I think it's a spam call, I don't trust you because why you are calling from Vodafone number? If you are calling from officially from Doha Bank, you can call me from landline number. Landline number നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്നെ വിളിക്കാം. അങ്ങനെ അപ്പോൾ ഓക്കെ ഓക്കെ ഞാൻ വിളിക്കാം. അപ്പം അത് എന്നോട് പറഞ്ഞു ഓക്കെ ഞാൻ ലാൻഡ് നമ്പറിൽ നിന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം നിങ്ങൾ എന്നോട് പറഞ്ഞു നിങ്ങളുടെ ATM കാർഡിൻ്റെ ബാക്കിലൊരു കസ്റ്റമർ കെയർ നമ്പറുണ്ട്, ആ കസ്റ്റമർ കെയർ നമ്പറിൽ നിന്ന് ഞാൻ വിളിക്കാം. ഓക്കെ, അങ്ങനെ ആ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്തിട്ട് അദ്ദേഹം ഒരു 2, 3, 4 മിനിറ്റ് ശേഷം അദ്ദേഹം വീണ്ടും എന്നെ ഈ അതേ നമ്പറിൽ നിന്ന് ATM കാർഡിൻ്റെ ബാക്കിലുള്ള കസ്റ്റമർ കെയർ നമ്പറുള്ള അതേ നമ്പറിൽ നിന്ന് അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ശരിയാണല്ലോ, ശരി സെയിം നമ്പറിൽ നിന്ന് തന്നെയാണ്. അപ്പോഴും എനിക്കൊരു സംശയം, ശരിയാണുള്ളത് ഇവിടെ ദോഹ ബാങ്കിൻ്റെ ഒഫീഷ്യൽ നമ്പറിൽ നിന്ന് തന്നെയാണല്ലോ വിളിക്കുന്നത്. അങ്ങനെ അവസാനം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു സഹപ്രവർത്തക, ഓഫീസിലുള്ള സഹപ്രവർത്തക വന്നിട്ട് പറഞ്ഞു, Hashim is not correct, see check the code +4446000 എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ലാൻഡ് ഫോൺ എന്ന് വിളിക്കുമ്പോൾ കൺട്രി കോഡൊക്കെ ഉണ്ടാവുമല്ലോ, +974 കൂടെ ചേർത്തിട്ടായിരിക്കും വരിക. ഇത് +974 അല്ല, പ്ലസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും കോളുകളൊക്കെ വന്നേക്കാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടത് സ്പാം കോളാണെന്ന്. അങ്ങനെ പല തവണ അദ്ദേഹം എന്നെ നിർബന്ധിച്ച് ഞാൻ OTP പറഞ്ഞു കൊടുത്തില്ല. OTP പറഞ്ഞു കൊടുത്താൽ നമുക്കറിയാലോ. അങ്ങനെ എൻ്റെ വിശ്വാസത്തെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം രണ്ട് ചോദ്യങ്ങൾ കൂടെ ചോദിച്ചു. അതായത് നിങ്ങൾ ലാസ്റ്റ് അവസാനം നടത്തിയ ട്രാൻസാക്ഷൻ ഏതാണെന്ന് ചോദിച്ചു. ദോഹ ബാങ്ക് ATM ഉപയോഗിച്ച്. ഞാൻ പറഞ്ഞു തെറ്റായിട്ട് പറഞ്ഞു, എനിക്കറിയാം, എനിക്കറിയാം എമൗണ്ട് എത്രയാണ് ഞാൻ ഉപയോഗിച്ചത്, പക്ഷേ എന്നാലും ഞാൻ തെറ്റായിട്ടാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ചോദ്യം എന്നോട് ചോദിച്ചത് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് തെറ്റായിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്, ബാങ്ക് ബാലൻസ് കറക്റ്റല്ല പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ ബാങ്ക് ബാലൻസ് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ID number അവർക്കറിയാം, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവർക്കറിയാം, നമ്മുടെ പാസ്പോർട്ട് നമ്പർ അവർക്കറിയാം, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവർക്കറിയാം, ഈവൻ നമ്മുടെ ബാങ്ക് ബാലൻസ് പോലും അവർക്കറിയാം, കൃത്യമായിട്ട് അറിയാം. ഓക്കെ, അങ്ങനെ ഇതൊക്കെ ചോദിച്ച് നമ്മളുടെ വിശ്വാസ്യത നമ്മുടെ കുടുക്കിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നത്. അതൊക്കെ അവർക്കറിയാം. അവർക്കറിയേണ്ടത് അവസാനം നമ്മുടെ ബാങ്ക് ബാലൻസ് കാലിയാക്കാൻ വേണ്ടിയിട്ട് അവർക്കറിയേണ്ടത് അവരയക്കുന്ന OTP നമ്പറാണ്. അത് ഒരിക്കലും ഒരു കാരണവശാലും OTP number പറഞ്ഞു കൊടുക്കരുത്. ഇതുപോലെയുള്ള കോളുകൾ വന്നു കഴിഞ്ഞാൽ I think it's better നമ്മൾ ഡിസ്കണക്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിതൊരു എക്സ്പീരിയൻസ് വേണ്ടിയിട്ടാണ് ഞാനൊരു കോള് റെക്കോർഡ് ചെയ്തത്. ഒരുപാട് ആളുകൾ ഫേസ്ബുക്ക് ഗ്രൂപ്പിലൊക്കെ ഇതുപോലെ മെസ്സേജുകൾ അവർ അയക്കാറുണ്ട്, ഇതുപോലെയുള്ള കോളുകൾ വന്നതായിട്ട്. ചില സാധാരണ എല്ലാവർക്കും വരുന്ന കോളുകൾ ഒക്കെ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ നിങ്ങൾ കോള് വരുമ്പോൾ നമ്മളെ കുടുക്കിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് പല പോയിന്റ്സുകളും പല കാര്യങ്ങളും അവർ പുതിയ പുതിയ കാര്യങ്ങളായിരിക്കും കൊണ്ടുവരിക. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, OTP ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. ഓക്കെ, ഇത് അറിയാവുന്ന എല്ലാ ആളുകൾക്കും ഒന്ന് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Okay, thank you.